നമസ്കാരം. ഇന്നൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാം, മുറുക്ക്. മുറുക്ക് ഉണ്ടാക്കാൻ രണ്ട് ബൗൾ അരിപ്പൊടി എടുത്ത് മുക്കാൽ ബൗൾ പൊട്ടുകടല എടുത്ത് ഒന്ന് നല്ലപോലെ പൊടിച്ചെടുത്ത് എല്ലാം കൂടി അരിച്ചെടുക്കുക. അര ബൗൾ കടലമാവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടലമാവ് ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും മുറുക്കിന്. എന്നിട്ടെല്ലാം കൂടി അരിച്ചെടുത്ത് ഒരു ടീസ്പൂൺ കായപ്പൊടിയും ഓരോ ടീസ്പൂൺ കറുത്ത എള്ള് ജീരകവും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഇല്ലെങ്കിൽ ഓയിലായാലും മതി. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് മാവ് കുഴച്ചെടുക്കണം. വെള്ളം കൂടിപ്പോയാൽ റെഡിയായി കിട്ടില്ല. മാവ് കുഴച്ചെടുത്ത് ഇതുപോലത്തെ ഡിസൈന്റെ ചില്ല ഇടുന്നത്. സേവനാളിയിൽ മാവിട്ട് അടുപ്പത്ത് എണ്ണ വെച്ച് എണ്ണ ചൂടായി ചൂടായാൽ നോക്കാൻ വേണ്ടി ഒരു നുള്ളിട്ട് കൊടുത്ത് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി മുറുക്കുണ്ടാക്കിയെടുക്കാം. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെക്കണം എണ്ണ ചൂടായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും ഉള്ളു പോകാതെ. മുറുക്ക് വെന്ത് കഴിഞ്ഞ് കോരിയെടുക്കാം. നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. രണ്ടാമതും അതുപോലെ തന്നെ റെഡിയാക്കാം. എന്നിട്ടിങ്ങനെ തട്ടി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് കിട്ടും. വെന്ത് കഴിഞ്ഞാൽ തളയൊന്ന് കുറഞ്ഞ് കിട്ടും. നല്ല ക്രിസ്പിയായ മുറുക്ക് റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.